ഇവിടെ ഇപ്പോൾ ലഹരിയില്ല. കാക്കവയലിലെ യുവാക്കളും കുട്ടികളുമെല്ലാം ഫുട്ബോളിന് പുറകെ. മുൻപ് ഫുട്ബോളിന്റെ ഈറ്റില്ലമായിരുന്ന കാക്കവയലിൽ വീണ്ടും കാൽപന്ത് കളിയുടെ ഉത്സവലഹരി. കാക്കവയൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന് ഇന്ന് തുടക്കമാകും. ആവേശത്തിൽ കാക്കവയലിലെയും പരിസരങ്ങളിലെയും ആരാധകർ. ഫുട്ബോൾ ആരാധകർ ഏറെയുള്ള കാക്കവയലിൽ കാൽപന്ത് കളിയിൽ മാന്ത്രികം തീർക്കുന്ന നിരവധി പ്രതിഭകളെ വാർത്തെടുത്ത ചരിത്രമുള്ള കാക്കവയൽ ബ്രദേഴ്സ് ഫുട്ബോൾ ക്ലബ്ബ് വീണ്ടും അരങ്ങുണർത്തുകയാണ്. സ്കൂളിൽ പുതുതായി ആരംഭിച്ച സ്പോർട്സ് അക്കാദമിയുമായി സഹകരിച്ച് നടത്തുന്ന ടൂർണമെന്റിൽ ജില്ലയിലെ തന്നെ ഏറ്റവും മികച്ച നിരവധി ടീമുകളാണ് മാറ്റുരയ്ക്കുന്നത്. ലഹരി എന്ന വിപത്തിനെ നാട്ടിൽ നിന്നു തന്നെ തുടച്ചു നീക്കുന്നതിനോടൊപ്പം സാമൂഹ്യ സന്നദ്ധ മേഖലകളിൽ യുവാക്കളെ സജീവമാക്കുകയും ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ടൂർണമെന്റ് നടത്തുന്നത്. ടൂർണമെന്റിന്റെ അവസാനവട്ട ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണ്.
ഫുട്ബോൾ ഫുട്ബോൾ എന്ന് പറഞ്ഞിട്ട് മരിക്കുകയാണ് കുട്ടികളിപ്പോൾ. നമ്മളിപ്പോൾ നമുക്ക് വേണ്ടത് ഇപ്പോൾ തന്നെയാണ്. ഇപ്പോൾ നമ്മൾ നാടിൻ്റെ ഒരു നന്മയ്ക്കും വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ കളി നടത്താൻ തന്നെ ഉദ്ദേശിക്കുന്നത്. അത് ബ്രദേഴ്സ് ഫുട്ബോൾ അക്കാദമിയും, സോറി, പിന്നെ ബ്രദേഴ്സ് ഫുട്ബോൾ ക്ലബ്ബും അതുപോലെ സ്പോർട്സ് പിന്നെ കാക്ക സ്പോർട്സ് അക്കാദമിയും കൂടി ചേർന്നിട്ടാണ് ഇങ്ങനെ ടൂർണമെൻറ്റ് നടത്തുന്നത്. അതും എന്താ പറയുക, കുട്ടികളെ എന്ത് ചെയ്യണം, പിന്നെ സാമൂഹ്യപരമായിട്ട് നമ്മളെ അവരെ നല്ല രീതിയിൽ വളർത്തിക്കൊണ്ടുവരാനും നാടിൻ്റെ നന്മക്കായിട്ട് ഉപയോഗിക്കാനും വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇങ്ങനത്തെ ഒരു ഇത് പിന്നെ കൂട്ടായ്മ നമ്മൾ പിന്നെ കൂട്ടായ്മയിൽ നമ്മളൊരു ടൂർണമെൻറ്റ് നടത്തുന്നത്.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സംഷാദ് മരക്കാർ കിക്ക് ഓഫ് ചെയ്യുന്നതോടെ ടൂർണമെന്റിന് തുടക്കമാകും. ആദ്യ മത്സരത്തിൽ 666 വൈത്തിരി റെയിൻബോ FC മാനിക്കാവിനെയും രണ്ടാം മത്സരത്തിൽ 666 പിണങ്ങോട് FC പഴൂരിനെയും നേരിടും. ടൂർണമെന്റ് ഈ മാസം 9-ന് സമാപിക്കും. News bureau, Meenangadi.